കേൾക്കണം. ഒരു വാക്ക് പോലും BJPക്കെതിരെ ഉന്നയിക്കാൻ ധൈര്യമില്ലാത്തവരായി ലീഗിന്റെ പ്രതിനിധിയും കോൺഗ്രസിന്റെ പ്രതിനിധിയും അധംപതിക്കുന്നത് നാം കാണുകയാണ്. പിന്നെ BJPയുടെ പ്രതിനിധി പറയുകയാണ്,
CPM പറയാണ് ഇടതുപക്ഷം ഇല്ലാത്ത ഇന്ത്യ. നിങ്ങൾ ഇവിടുന്ന് ഹോൾസെയിൽ നടത്താനല്ലേ കൊണ്ടുപോകണേ, നിങ്ങൾക്ക് ഇവിടെ മുഖ്യമന്ത്രി കിട്ടും. അവിടെ AICCയുടെ ഓഫീസ് തുറക്കുന്നതും അടയ്ക്കുന്നതും ആരാണെന്ന് നമുക്കറിയാം.
അങ്ങ് നേതാക്കന്മാരെ സ്ഥാനാർത്ഥിയായിട്ട് വന്ന് അവിടെ പോയി വിൽക്കാനല്ലേ, മറ്റതല്ലേ, ബാർഗൻ ചെയ്യാനല്ലെന്ന് ഞങ്ങൾ പാർലമെന്റിൽ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞില്ലേ? ഇവിടെ ബാബറി മസ്ജിദ് തകർത്തെടുത്ത് രാമക്ഷേത്രം പണിതെടുത്ത് അവിടെ സ്ഥാപിക്കപ്പെട്ട രാമൻ അത് മഹാത്മാഗാന്ധിയുടെ രാമനല്ല, ഈ രാജ്യം ആവശ്യപ്പെടുന്ന രാമനല്ലെന്ന് ഏറ്റവും ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞത് നമുക്കറിയാം ജോൺ ബ്രിട്ടാസ് ആണ്. പാർലമെന്റിൽ ഏത് ചർച്ചയും സംവാദം നടക്കുമ്പോഴും തീ തുപ്പുന്ന വാക്കുകളിലൂടെ ഈ രാജ്യം നേരിടുന്ന പ്രശ്നങ്ങൾ അവിടെ അവതരിപ്പിക്കുന്നത് CPMന്റെ പ്രതിനിധികളാണ്, ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികളാണ്. ഞങ്ങൾ എണ്ണം കുറവാണ്, പക്ഷെ കാരിരുമ്പിന്റെ കരുത്താണ്. അതുപോലെ കനൽ അധികം വേണ്ട എന്നും അതൊരു തരി മതി എന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ഏത് വിഷയങ്ങളിലും കാര്യക്ഷമമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നത് CPMന്റെ പ്രതിനിധിയാണ്. എണ്ണം കുറവാണെങ്കിലും ഞങ്ങൾ ചോദിച്ച ചോദ്യം, ഞങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾ നിങ്ങൾ ഗൗരവത്തോടെ എടുത്തു നോക്കൂ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യുന്ന ഏറ്റവും ജനകീയമായിട്ടുള്ള വിഷയങ്ങൾ, ഇന്ത്യ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയം ഏറ്റവും സജീവമായി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയും. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സ്വാധീനമില്ല, പക്ഷേ ഈ രാജ്യത്ത് കഴിഞ്ഞ 6-7 വർഷമായി ഉയർന്നു വന്ന, കൃത്യമായി പറഞ്ഞാൽ 9.5 വർഷമായി ഉയർന്നു വന്ന കർഷകരുടെ സമരം, വിദ്യാർത്ഥികളുടെ സമരം, തൊഴിലാളികളുടെ സമരം, ജീവനക്കാരുടെ സമരം, സ്ത്രീകളുടെ സമരം ഒന്നെടുത്ത് നോക്കാം. ഇപ്പൊ ഇലക്ട്രിക് ബോണ്ട് ഒരു രൂപ ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ നിയമ പോരാട്ടം നടത്തി. BJP മേടിച്ചില്ലേ 6557 കോടി രൂപ? കോൺഗ്രസ് മേടിച്ചില്ലേ 1535 കോടി രൂപ? ആ രൂപ പോക്കറ്റിലിട്ട് നിങ്ങൾ നടന്നു. ഒരു രൂപ മേടിക്കാതെ ഞങ്ങൾ നിയമ പോരാട്ടം നടത്തി. ബിൽക്കിസ് ബാനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികളെ ജയിൽ മോചിതരാക്കിയപ്പോ ആരാ നിയമ പോരാട്ടം നടത്തിയ? സുഭാഷിണി അലി CPMന്റെ PB മെമ്പറാണ്. ഞങ്ങൾ നിയമ പോരാട്ടം നടത്തി. കാശ്മീരിനെ കീറി മുറിച്ചപ്പോൾ ആരാണ് നിയമ പോരാട്ടം നടത്തിയത്? അവിടെ യൂസഫ് തരിഗാമി എന്ന് പറയുന്ന CPMന്റെ MLA വീട്ടു തടങ്കലിട്ടപ്പോ ഹേബിയസ് കോർപ്പസ് ഹർജി കൊടുത്ത് പോരാട്ടം നടത്തി ഞങ്ങളാണ്. ഏറ്റവും ആദ്യം ഹേബിയസ് കോർപ്പസിൽ പ്രൊഡ്യൂസ് the body എന്നതിന് പകരം നിങ്ങൾ ഹർജിക്കാരൻ പോയി കാശ്മീരിൽ പോയി യൂസഫ് തരിഗാമിയെ കണ്ട് തിരിച്ചു വരാൻ പറഞ്ഞു.
ശരി
അത്തരത്തിൽ നിയമ പോരാട്ടം നടത്തേണ്ടടുത്ത് അങ്ങനെ, സംഘടനാപരമായും രാഷ്ട്രീയപരമായും പോരാട്ടം നടത്തേണ്ടടുത്ത് അങ്ങനെ, ജനങ്ങളുടെ മുന്നിൽ കാര്യം വിശദീകരിക്കേണ്ടത് അങ്ങനെ, അങ്ങനെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തിന് ഈ രാജ്യത്തെ ജനങ്ങളുടെ പിന്തുണയുണ്ട്.
ശരി
അതുകൊണ്ട് മുൻകാലങ്ങളിൽ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉദ്ദേശിച്ച നേട്ടമുണ്ടാക്കാൻ കഴിയാത്ത വന്ന വർഷങ്ങളുണ്ട്. അതിനെല്ലാം വ്യത്യസ്തമായി ഏറ്റവും ഇന്ത്യയുടെ പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ ശബ്ദം ആഞ്ഞടിക്കുന്ന തരത്തിൽ മെച്ചപ്പെട്ട വിജയം ഞങ്ങൾക്ക് കിട്ടും, അതിൽ സംശയമില്ല.
ശരി
നരേന്ദ്രമോദിയെ പെരിഫറലായി നിങ്ങൾ പ്രതിരോധിക്കുന്നതല്ലാതെ ഇറങ്ങി നിന്ന് പ്രതിരോധിച്ച ഒരൊറ്റ സംഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, ഇന്ത്യയിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ശരി
ഇന്ത്യയിൽ ഈ BJPക്കെതിരെ പ്രതിരോധം ഉയർത്തുന്നത് രാഹുൽ ഗാന്ധിയുടെയും UDFിന്റെയും കോൺഗ്രസിന്റെയും ശബ്ദമാണ്.
ശരി ശരി
കുറച്ച് നാൾ പുറകിലേക്ക് നോക്കിയാൽ, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ 9.5 വർഷമായി NDA രാജ്യം ഭരിക്കുന്നു. എത്രയോ പ്രക്ഷോഭങ്ങളാണ് ഓരോ വിഷയങ്ങളും ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഈ രാജ്യത്ത് വളർന്നു വന്നത്. ഇവർക്ക് എന്നെ കണ്ണില്ലേ? നാസിക്കിൽ നിന്ന് ആരംഭിച്ച് മഹാരാഷ്ട്രയുടെ തലസ്ഥാന നഗരമായ മുംബൈയിലേക്ക് കടന്നു വന്ന ലോങ് മാർച്ച്, അവിടെ പാറിപ്പറന്നത് ചെങ്കൊടിയും അതുപോലെ തന്നെ ആ സമരത്തിന് നേതൃത്വം കൊടുത്തത് ഈ രാജ്യത്തെ കർഷക പ്രസ്ഥാനങ്ങളുമാണ്. അതുപോലെ തന്നെ തൊഴിലാളികൾ നടത്തിയ സമരങ്ങളും ട്രേഡ് യൂണിയന്റെ നിറവ്യത്യാസം വെച്ച് ലേബർ കോഡിനെതിരായിട്ടുള്ള സമരത്തിലുമെല്ലാം മുന്നണി പോരാളിയായി മാറിയത് ഇവിടുത്തെ CPM ആണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങൾ എവിടെയുണ്ടെങ്കിലും അവിടെ ഓടിയെത്തുന്നത് CPM ആണ്. ദാരിദ്ര്യത്തെ മതിൽ കെട്ടി മറച്ചപ്പോഴും അതുപോലെ ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് സാധാരണക്കാരുടെ വീട് തകർത്തപ്പോഴും നിർത്ത് നിന്റെ ബുൾഡോസർ എന്ന് പറഞ്ഞ ബുൾഡോസറിന്റെ മുകളിലേക്ക് കയറി നിന്നത് വൃന്ദാ കാരാട്ടാണ്. വൃന്ദാ കാരാട്ട് CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, ബിൽക്കീസ് ബാനു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ സുഭാഷിണി അലി അടക്കം നടത്തിയ പോരാട്ടങ്ങൾ. ഏത് മേഖല എടുത്താലും ഇടതുപക്ഷം ഉള്ളത് കരുത്തോടെ, ചങ്കുറപ്പോടെ, കാരിരുമ്പിന്റെ കരുത്തോടെ എത്രയോ പോരാട്ടങ്ങളാണ് ഈ രാജ്യത്ത് നടത്തിയത്. ഇതൊന്നും നിങ്ങൾക്ക് കാണുന്നില്ലേ? എന്നിട്ട് പറയാണ് ഒരു വാക്ക് വേണ്ടിയിട്ടില്ലെന്ന്. ഡൽഹിയിൽ പോയി സമരം നടത്താൻ ആർജവം ഇതുവരെ കോൺഗ്രസിനുണ്ടായോ ഈ വിഷയത്തിൽ? ഞങ്ങൾ 14ഓളം പ്രതിപക്ഷ കക്ഷികളെ കൂട്ടിയോജിപ്പിച്ചു. എത്ര മുഖ്യമന്ത്രിമാർ അവിടെ വന്നു? അവിടെ വന്ന് പറഞ്ഞ് പ്രസംഗിച്ചത് മോഡി സർക്കാരിനെതിരായിട്ടല്ലേ, നരേന്ദ്രമോദിക്കെതിരായിട്ടല്ലേ? നിങ്ങളെന്താ ചെവിയിൽ പഞ്ഞി വെച്ചിരിക്കുകയായിരുന്നോ? നരേന്ദ്രമോദിക്കെതിരെ ഒരു വാക്ക് ഉന്നയിച്ചില്ല, സമരം നടത്തിയില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? കൃത്യമായി ജനങ്ങൾക്ക് മുന്നിൽ ഓരോ വിഷയം ഉയർന്നു വരുമ്പോഴും അതിശക്തമായിട്ടുള്ള പോരാട്ടം നടത്തി ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിച്ചിട്ടുണ്ട്. അത് പാർലമെന്റിനകത്തായാലും പുറത്തായാലും നിങ്ങൾക്ക് സാധിക്കാത്തത് മറ്റാർക്കും സാധിക്കരുത് എന്ന് പറയുകയാണ്.
ശരി
ഗവർണർ നടത്തിയ രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലിനെതിരെ എത്രയോ പോരാട്ടം ഞങ്ങൾ നടത്തി. ആ സമയത്തെല്ലാം നിങ്ങൾ സംഘപരിവാറിനൊപ്പം കൂട്ടുനിൽക്കുകയാണ്. BJPക്കെതിരെ ഒരു വാക്കുന്നയിക്കാൻ നിങ്ങൾക്ക് തയ്യാറാകുന്നില്ല. വാളയാർ ചെക്ക് പോസ്റ്റിന് അപ്പുറത്തേക്ക് നിങ്ങൾക്ക് ശബ്ദമുണ്ട്, വാക്കുണ്ട്. വാളയാർ ചെക്ക് പോസ്റ്റിന് ഇപ്പുറത്തേക്ക് നിങ്ങൾക്ക് ശബ്ദമില്ല. BJPക്കെതിരെ കുറ്റകരമായ മൗനം പാലിക്കുന്നത് നിങ്ങളാണ്. അത് ജനങ്ങൾ തിരിച്ചറിയും. 18 പേരെ വെറുതെ പറഞ്ഞു വിട്ട് 5 വർഷം എല്ലാ ചെലവും ചെയ്ത് നടന്നു എന്നല്ലാതെ ഈ കേരളത്തിന് ഒരു ഗുണവും കിട്ടിയിട്ടില്ല എന്ന് ജനങ്ങൾക്ക് ബോധ്യമാകും.
ശരി,
അതിൽ യാതൊരു സംശയമില്ല.
നിങ്ങളുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം 27-ാം തീയതിയെ നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളെ കുറിച്ച് അന്നേ അല്ലെങ്കിൽ അതിനുശേഷമേ പ്രതികരിക്കാൻ പറ്റുകയുള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷേ ഒരു തന്ത്രത്തെക്കുറിച്ച്, സ്ട്രാറ്റജിയെ കുറിച്ച് പറയാലോ. ഇത്തവണ ലോക്സഭയിലേക്ക് കഴിഞ്ഞ തവണത്തേതുപോലെ ഒരു സീറ്റായി പോകരുത്. ദേശീയ തലത്തിൽ CPIM strength വേണം എങ്കിൽ കേരളത്തിൽ നിന്ന് MP-മാർ വേണം എന്നുള്ള നിലയിൽ പ്രധാനപ്പെട്ട ആളുകളെ, പ്രഗത്ഭരെ തന്നെ, അതിപ്പോ മന്ത്രിമാരാകാം, മുൻ മന്ത്രിമാരാകാം, നിലവിലെ MLA-മാരാകാം, ആ തരത്തിൽ കരുത്തരായ ആളുകളെ രംഗത്തിറക്കി കളം പിടിക്കുക എന്ന തന്ത്രമാണോ ഇക്കുറി?
2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴുള്ള സാഹചര്യമല്ലല്ലോ ഇപ്പോ നമ്മുടെ രാജ്യത്തുള്ളത്. സ്ഥിതികളും സാഹചര്യങ്ങളും എല്ലാം വളരെയധികം മാറിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഇനി ഇടതുപക്ഷത്തിന് എന്താണ് പ്രശസ്തി എന്ന് ചോദിച്ചവർ ഇടതുപക്ഷമില്ലാത്ത ഇന്ത്യക്ക് എന്ത് പ്രശസ്തി എന്ന് തിരിച്ചു ചോദിക്കുന്ന തരത്തിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ ലക്ഷ്യം. അതുകൊണ്ട് മികച്ച സ്ഥാനാർത്ഥികൾ തന്നെ അണിനിരക്കും, ഏറ്റവും മികച്ച പോരാട്ടം തന്നെ സംഘടിപ്പിക്കും. അതിനുവേണ്ടി ഉള്ള നല്ല രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് നമ്മുടെ രാജ്യത്തുള്ളത് എന്ന് തന്നെയാണ് CPM വിശ്വസിക്കുന്നത്. അതുകൊണ്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപനം 27-ാം തീയതി നടക്കും. മികച്ച സ്ഥാനാർത്ഥികൾ തന്നെ രംഗത്തിറങ്ങുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട.
ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള ഗെയിമിൽ നിങ്ങൾ പിറകിലാണ്. അതിനിടയ്ക്ക് നടന്ന 2 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF ജയിച്ചപ്പോഴും ലോക്സഭയിലേക്ക് കാര്യമായി അംഗങ്ങളെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയാറില്ല. ആ ഒരു സംഗതി മാറണമെങ്കിൽ വളരെ എന്താ പറയാ ഡ്രാസ്റ്റിക് ആയ ഒരു ചേഞ്ച് കൂടെ സംഭവിക്കണമല്ലോ. നമ്മളൊരു ടെക്ടോണിക് ഷിഫ്റ്റ് എന്നുള്ള നിലയ്ക്കുള്ള എന്തെങ്കിലുമൊക്കെ വലിയ കാര്യം സംഭവിക്കണം. അങ്ങനെ വല്ലതും ഇപ്പൊ ഉണ്ടോ? വളരെ കൂളായി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മൾ തരംഗങ്ങളൊന്നും കാണാനില്ലാത്ത വിധം ശാന്തമല്ലേ കേരള രാഷ്ട്രീയം?
മിസ്റ്റർ അഭിലാഷ്, 2019 ഒരു സാഹചര്യം ഞാൻ ആദ്യം സൂചിപ്പിച്ചു. ഈ ഒരു പ്രധാനമന്ത്രി കേരളത്തിൽ നിന്ന് വരാൻ പോകുന്നു, പ്രത്യേകിച്ച് നമ്മുടെ വയനാട്ടിൽ നിന്ന് തന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വരുന്നു എന്ന രൂപത്തിൽ വലിയ തരത്തിൽ ഒരു രാഹുൽ തരംഗം ആഞ്ഞടിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ രാഹുൽ തരംഗം ആഞ്ഞടിക്കുമ്പോൾ ശരിക്കും BJPക്കെതിരായിട്ടുള്ള വോട്ടാണെങ്കിൽ ആ വോട്ട് കോൺഗ്രസിൽ കേന്ദ്രീകരിപ്പിക്കുന്നതിൽ കേരളത്തിലെ UDFന് കഴിഞ്ഞു. അതാണ് 19 സീറ്റ്. മറ്റ് രാഷ്ട്രീയ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങളും കേരളത്തിലില്ല. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ 5 വർഷമായി അല്ലെങ്കിൽ 7.5 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി തന്നെ ചർച്ചയായി മാറും. ഇപ്പൊ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന ഭരണങ്ങളെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അതിശക്തമായി അതിനെതിരെ പ്രതികരിച്ചു, രംഗത്ത് വന്നു. നിയമ പോരാട്ടം നടത്തുന്നതിൽ ആരാണ് മുന്നിൽ നിന്നത്? ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയം കളിച്ചു. ഭരണഘടന ഗവർണർക്ക് കൊടുത്ത അധികാരങ്ങൾ ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ആരാണ് അതിനെതിരെ പ്രതികരിച്ചത്? സുപ്രീം കോടതിയിൽ പോയി നിയമ പോരാട്ടം നടത്തിയത്. അത്തരത്തിലുള്ള ദുരുപയോഗം എന്നേക്കുമായി അവസാനിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതുപോലെ തന്നെ സാമ്പത്തിക ഫെഡറലിസം തകർക്കുന്നു, സഹകരണ ഫെഡറലിസം തകർക്കുന്നു, സംസ്ഥാന ഗവൺമെന്റുകൾക്കുള്ള സാമ്പത്തിക വിഹിതം വെട്ടിക്കുറയ്ക്കുന്നു. അതിനെതിരെ നിയമ പോരാട്ടം നടത്താനും രാഷ്ട്രീയപരമായിട്ടുള്ള പോരാട്ടം ഡൽഹിയിൽ പോയി സംഘടിപ്പിക്കാനും ആരാണ് നേതൃത്വം കൊടുത്തത്? ഈ മൂന്ന് വിഷയങ്ങൾ കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാനങ്ങളെ തകർക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളാണ്. അത്തരത്തിലുള്ള നയങ്ങൾക്കെതിരെ അതിശക്തമായിട്ടുള്ള പ്രതികരണം, അത് രാഷ്ട്രീയപരമായിട്ടും സംഘടനാപരമായിട്ടും നിയമ പോരാട്ടവും നടത്തി മുന്നോട്ട് പോകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയ ആർജവം, കേരളത്തിലെ ഗവൺമെന്റ് നടത്തിയ ആർജവം വളരെ ഗൗരവത്തോടെ തന്നെ ഈ രാജ്യം ചർച്ച ചെയ്യും എന്നതിൽ യാതൊരു സംശയമില്ല. അതോടൊപ്പം തന്നെ BJP 2019 വലിയ തരത്തിൽ ഈ രാജ്യം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന വിഷയങ്ങളിൽ നിന്ന് ഒരൊറ്റ സംഭവത്തിന്റെ പേരിൽ മുഴുവൻ ചർച്ചകളെയും ഒരൊറ്റ വിഷയത്തിലേക്ക് കേന്ദ്രീകരിപ്പിച്ചു. പുൽവാമയിൽ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ GST പിന്നെ ചർച്ച ചെയ്തില്ല, വിലക്കയറ്റം ചർച്ച ചെയ്തില്ല, നോട്ട് നിരോധനം ചർച്ച ചെയ്തില്ല, മറ്റു രാജ്യം നേരിടുന്ന ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളെ മുഴുവൻ പുൽവാമ ഭീകരാക്രമണത്തിലേക്ക് കേന്ദ്രീകരിക്കാൻ 2019 ഫെബ്രുവരി പകുതി മുതൽ മാർച്ച് ഏപ്രിൽ മാസത്തിൽ അവർക്ക് കഴിഞ്ഞു. അത് ഒരു വൻ രണ്ടാമത് ഭരണത്തിൽ വരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതുപോലെ തന്നെ ഈ രാജ്യത്ത് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന നീറുന്ന പ്രശ്നങ്ങളെ ബാബറി മസ്ജിദിന്റെ ഒറ്റ വിഷയങ്ങളിലേക്ക്, കൃത്യമായി രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രാണപ്രതിഷ്ഠയിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുവാനും മറ്റൊരു രാഷ്ട്രീയ വിഷയങ്ങളും ഇവിടെ ചർച്ചയാക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമമാണ് സംഘപരിവാറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ കർഷക സമരം വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യുകയാണ്. അതുപോലെ പൗരത്വ ഭേദഗതി നിയമം അടിച്ചേൽപ്പിക്കാൻ ഈ ഒരാഴ്ചക്കുള്ളിൽ തന്നെ പ്രഖ്യാപനം നടത്തുന്നു എന്ന് പറയുന്നു. അതിനെതിരെ വലിയ ശക്തമായിട്ടുള്ള പ്രതികരണം ഉയർന്നു വരികയാണ്. യൂണിഫോം സിവിൽ കോഡ് അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമത്തിനെതിരെ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളത് നടപ്പാക്കുമെന്നതിനെതിരെ പ്രതിഷേധം ഉയർന്നു വരികയാണ്. ഒരേ രാജ്യം ഒരേ തെരഞ്ഞെടുപ്പ് എന്ന രൂപത്തിൽ ഇനി തെരഞ്ഞെടുപ്പുകളെ ഈ രാജ്യത്ത് ഇപ്പോഴുള്ള സാഹചര്യത്തിൽ, ഇപ്പോഴുള്ള സമ്പ്രദായത്തിൽ നടക്കില്ല എന്നുള്ള പ്രഖ്യാപനം വരുന്നു. അതിനെതിരെ പ്രതിഷേധം വരികയാണ്. അതുകൊണ്ട് ഒരൊറ്റ വിഷയത്തിലേക്ക് ഈ രാജ്യത്തിന്റെ ചർച്ച, തെരഞ്ഞെടുപ്പ് ചർച്ചകളെ മുഴുവൻ കേന്ദ്രീകരിക്കാനുള്ള RSSന്റെ ശ്രമത്തെ നന്നായി ചെറുക്കാൻ ഈ രാജ്യത്ത് കഴിയുന്നുണ്ട്. രാജ്യത്ത് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ BJPക്കെതിരായിട്ടുള്ള വോട്ടുകൾ ശിഥിലീകരിച്ചു പോകാതെ അതൊറ്റ മുന്നണിയിൽ കേന്ദ്രീകരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് രാജ്യത്താകമാനം നടക്കുന്നത്. ഈ കേരളത്തിലെ സാഹചര്യം നമുക്കറിയാം. കേരളത്തിൽ മുന്നണി രാഷ്ട്രീയം തന്നെയാണ്. ഇവിടെ BJP എത്ര ശ്രമം നടത്തിയാലും എത്ര നുണപ്രചരണം നടത്തിയാലും BJPയുടെ സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. ഇന്നിപ്പോ BJP തന്നെ പ്രഖ്യാപിച്ചല്ലോ, കേന്ദ്ര അഴിമതിക്കെതിരെ, കേന്ദ്ര ഗവൺമെന്റിന്റെ അഴിമതിക്കെതിരെ വോട്ട് ചെയ്യണമെന്ന് അവർ തന്നെ പ്രഖ്യാപിച്ചു. അത് പോട്ടെ, അതെന്താ ആയിക്കോട്ടെ, പന്തിഭോജനം അവരുടെ പ്രഖ്യാപനമൊക്കെ അവിടെ നിന്നോട്ടെ. പക്ഷെ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഈ മുന്നണി രാഷ്ട്രീയം കഴിഞ്ഞ 18 MP-മാരെ ജയിപ്പിച്ച് വിട്ടിട്ട് അവർ ഈ കേരളത്തിന് വേണ്ടി എന്തു ചെയ്തു?
ഞങ്ങൾ ഇന്ന കാര്യം കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ കേരളത്തിന് കൊണ്ടുവന്നു എന്ന് പറയാൻ ഏതെങ്കിലും ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ?
ശരി, ഓക്കെ,
ഡൽഹിയിൽ അവർ ആകെ നടത്തിയ പ്രക്ഷോഭം കേരളയിൽ കേരളത്തിന് വേണ്ട എന്നുള്ള പ്രക്ഷോഭം തന്നെയാണ്. അപ്പോൾ ഈ എം പിമാരുടെ, പ്രത്യേകിച്ച് കോൺഗ്രസ് ജയിപ്പിച്ചു വിട്ട, UDF ജയിപ്പിച്ചു വിട്ട 18 എം പിമാരെ നന്നായി വിലയിരുത്തുമ്പോൾ ഈ കേരളത്തിന് എന്തെങ്കിലും കിട്ടണമെങ്കിൽ, എന്തെങ്കിലും നേട്ടമുണ്ടാകണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി ഇന്ത്യൻ പാർലമെന്റിൽ വേണമെന്നും അത് രാജ്യത്താകമാനം ഇന്ത്യ ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്തണമെന്നുള്ള ചർച്ച ഈ രാജ്യത്ത് ഇപ്പോൾ സജീവമായിരിക്കുകയാണ്.
ശരി, ഓക്കെ, ശരി ശരി. സ്ഥാനാർത്ഥിയാണോ രാഷ്ട്രീയമാണോ പ്രധാനം? ഇത്തവണ സ്ഥാനാർത്ഥികളാണോ അല്ലെങ്കിൽ രാഷ്ട്രീയ നിലപാടുകളും രാഷ്ട്രീയ സാഹചര്യവുമാണോ നിങ്ങളെ ജയിപ്പിക്കുക, നിങ്ങൾ ജയിക്കുന്നുണ്ടെങ്കിൽ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയവും അതുപോലെ തന്നെ ഞങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന മികച്ച സ്ഥാനാർത്ഥികളും ജനങ്ങൾ അംഗീകരിക്കും, ആശീർവദിക്കും, അതിൽ യാതൊരു സംശയമില്ല. ഞാൻ ചോദ്യത്തിലേക്ക് വരട്ടെ. ഇവിടെ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി ശ്രീ ഷാഫി ചാലിയം ചർച്ചയിൽ പങ്കെടുത്തു. 2 ഘട്ടത്തിൽ അദ്ദേഹം ഈ ചർച്ചയിൽ സംസാരിച്ചു. ഒരു വാക്ക് കേന്ദ്ര ഭരണത്തിനെതിരെയോ കേന്ദ്ര ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന സംഘപരിവാറിനെതിരെയോ BJPക്കെതിരെയോ അദ്ദേഹം ഉപയോഗിച്ചില്ല. അദ്ദേഹം CPM-നെ ആക്രമിക്കുന്നു, അതുപോലെ പ്രൊഫസർ KV തോമസിനെ ആക്രമിച്ചു. അതായത് ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പാണല്ലോ, ദേശീയ രാഷ്ട്രീയം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായി മാറുമെന്ന് പോലും ലീഗിന്റെ പ്രതിനിധിയായി പങ്കെടുക്കുന്ന പ്രതിനിധി പറയുന്നില്ല. അദ്ദേഹം പറയുന്നത് സുപ്രീം കോടതിയിൽ പോയ നിയമ പോരാട്ടത്തെ കുറ്റം പറയുന്നു, ഡൽഹിയിൽ നടന്ന സമരത്തെ കുറ്റം പറയുന്നു. ഞാനൊന്ന് ചോദിച്ചോട്ടെ, സുപ്രീം കോടതി പോയി നമ്മൾ നിയമ പോരാട്ടം നടത്തിയപ്പോഴല്ലേ ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയം കളിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ആ രീതിക്ക് ഒരു അറുതി വന്നത്? തീ കൊണ്ട് തലചൊറിയരുതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധിയേക്കാൾ അപ്പുറത്തല്ല ഗവർണർമാർ എന്ന് പറയുന്നു. അതുപോലെ തന്നെ അത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള പരാമർശം സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നപ്പോഴല്ലേ ബില്ലുകൾക്ക് മേൽ അടയിരിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അവസാനം ഈ ബില്ല് ഒപ്പിടുന്ന സാഹചര്യം ഉണ്ടായത്. അവസാനം സുപ്രീം കോടതി എന്താ പറഞ്ഞേ? ഈ കേസ് ഇൻഫ്രക്ചസ് ആയെങ്കിലും നിങ്ങൾ ഇത് അമെൻഡ് ചെയ്യൂ, സമാനമായിട്ടുള്ള സാഹചര്യം ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇനി ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ട് നിങ്ങൾ അമെൻഡ് ചെയ്ത് ഫയൽ ചെയ്യാൻ പോകുന്ന SLP വീണ്ടും പരിശോധിക്കാമെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ ഇതൊന്നും കേട്ടില്ലേ? ഇത് കേരള ഗവൺമെന്റ് ഇത്തരത്തിലൊരു ധൈര്യം കാണിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? സാമ്പത്തിക ഫെഡറലിസത്തെ കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോ BJP പ്രതിനിധിയും കുറ്റം പറഞ്ഞു. നിങ്ങൾ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തപ്പോ എന്താ പറഞ്ഞത്? ഇവിടെ പോയി പരസ്പരം ഇരുന്ന് ചർച്ച ചെയ്ത് തീർക്ക് എന്ന് പറഞ്ഞു. കേന്ദ്രവും കേരള ഗവൺമെന്റും കൂടി ചർച്ച ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ ചർച്ച ചെയ്യാനുണ്ടായിട്ടുള്ള സാഹചര്യം എന്താ? ആ SLP പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശരിയാണെന്നും ഈ രാജ്യത്തിന്റെ ഫെഡറലിസം തകർക്കുന്ന നയമാണ് കേന്ദ്ര ഗവൺമെന്റ് തുടരുന്നതെന്നും അടുത്ത കാലത്തായി പല സംസ്ഥാനങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവൃത്തി തെറ്റാണെന്നും സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടില്ലേ? അല്ലെങ്കിൽ ആദ്യത്തെ ദിവസം തന്നെ അത് തള്ളിക്കളയുമായിരുന്നല്ലോ. എന്നിട്ട് ലീഗിന്റെ പ്രതിനിധിക്കും കോൺഗ്രസിന്റെ പ്രതിനിധിക്കും ഈ യാഥാർത്ഥ്യത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ആ വിഷയത്തിലേക്ക് ഒരു വാക്കുപോലും ഉച്ചരിക്കാൻ കഴിയുന്നില്ല. ഇവിടെ കർണാടക സമരം നടത്തിയില്ലേ? കേരളം നടത്തുന്ന സമരം പൂർണ്ണമായി ശരിയാണെന്ന് കർണാടകത്തിന്റെ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും പറഞ്ഞില്ലേ? 14ഓളം ഇന്ത്യ മുന്നണിയിലെ കക്ഷികളെ ഡൽഹിയിൽ അണിനിരത്തിയില്ലേ? ആ അണിനിരത്തുന്നതിന് നേതൃത്വം കൊടുത്തത് പ്രൊഫസർ KV Thomas അല്ലേ? സുപ്രീം കോടതിയിലെ നിയമ പോരാട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ കേരളത്തിന്റെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ കേരളത്തിന്റെ ഒരു പ്രതിനിധി എന്ന രൂപത്തിൽ അദ്ദേഹം വിജയകരമായിട്ട് പ്രവർത്തിച്ചില്ലേ? അപ്പൊ ഒരു വ്യക്തിയെ, നിങ്ങൾക്ക് വിരോധമുള്ള വ്യക്തിയെ CPM സംഘടിപ്പിച്ച സെമിനാറിൽ പങ്കെടുത്തതിന്റെ ഭാഗമായി നിങ്ങൾ പുറത്താക്കിയ വ്യക്തിയെ ദുരുപയോഗം ചെയ്യാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിക്കാൻ ഈ രാജ്യം ചർച്ച ചെയ്യേണ്ട രാഷ്ട്രീയ വിഷയങ്ങളിൽ നിന്ന് നിങ്ങൾ ഒളിച്ചോടുകയാണ്.